ഷാഫിക്കയുടെ ഒരു 4-5 സിനിമകളിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. സത്യത്തിൽ ഒരു തവണ കണ്ട് നമ്മളൊന്ന് സംസാരിച്ചാൽ മതി, പിന്നെ നമുക്ക് ഷാഫിക്കാനെ മറക്കാൻ പറ്റില്ല. എവിടെ വെച്ച് കണ്ടാലും നമ്മൾ സംസാരിക്കും, നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കും. ഷാഫിക്കയുടെ അങ്ങനത്തെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഒരിക്കലും ഇത്രയധികം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു സംവിധായകനാണെന്നുള്ളൊരു ഭാവം അദ്ദേഹത്തിൻ്റെ സംസാരത്തിലോ പ്രവർത്തിയിലോ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അതെനിക്ക് തോന്നുന്നു സിദ്ദിഖ് എന്ന് പറയുന്നൊരു വലിയ ഫിലിം മേക്കറുടെ പേരോടൊപ്പം ചേർന്ന് വന്ന ആളുകളായതുകൊണ്ടാവാം റാഫിക്കാണെങ്കിലും ഷാഫിക്കാണെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് പെരുമാറുന്ന ആളുകളാണ്. ഷാഫിക്കോട് എനിക്ക് പിന്നെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും പറ്റി. ഞങ്ങൾ ഒരുമിച്ചൊരു 2018 അമേരിക്കൻ ട്രിപ്പ് പോയിരുന്നു. ബീച്ചേട്ടനായിരുന്നു, ബിജു മേനോൻ ബീച്ചേട്ടനായിരുന്നു അത് ലീഡ് ചെയ്തിരുന്നത്. ഷാഫിക്കായിരുന്നു ഷോയുടെ ഡയറക്ടർ. അപ്പോൾ ആ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരുപാട് നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെ ഒരുപാട് ക്ലോസ് ആയത് ആ ഒരു ഷോയിൽ വെച്ചിട്ടാണ്. ഷാഫിക്ക് ഇപ്പോൾ നമ്മളോട് ഇല്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഒരുപാട് ചിരികളും ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് നിമിഷങ്ങളുമൊക്കെ മനസ്സിലേക്ക് അറിയാതെ ഓടി വരും. ആ ചിരികളും സന്തോഷങ്ങളുമൊക്കെ എന്നും എൻ്റെ മനസ്സിലുണ്ടാവും.
ഓർമ്മയിലെന്നും.